ശരി, ഇനി മറ്റൊരു വാർത്തയിലേക്ക്. ജനുവരി 1 വരെ ഡൽഹിയിൽ പടക്കങ്ങൾ നിരോധിച്ചു. വായുമലിനീകരണം ചെറുക്കാനാണ് നടപടി. പടക്കങ്ങൾ ഉണ്ടാക്കാനോ വിൽക്കാനോ പാടില്ല എന്നും നിർദ്ദേശമുണ്ട്. അർജുൻ പീതാംബരൻ വിവരങ്ങളുമായിട്ട്. അർജുൻ, ഡൽഹിയിലെ പലപ്പോഴുമുള്ള വായുമലിനീകരണം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അതിരൂക്ഷമായ അവസ്ഥയിലേക്ക് പോകാറുണ്ട്. ഈ ഉത്സവാഘോഷങ്ങളുടെ കൂടി ഒക്കെ പരിഗണിച്ചാണോ ഇങ്ങനെ ഒരു നിയന്ത്രണം? ഏതെങ്കിലും രീതിയിലൊരു എതിർപ്പ് വരാൻ സാധ്യതയുണ്ടോ?
ദിവിഷ്, എല്ലാ വർഷവും ഈ സെപ്റ്റംബർ മാസമാകുമ്പോൾ ഉണ്ടാകുന്ന ഡൽഹി സർക്കാരിന്റെ ഒരു സ്വാഭാവിക നടപടി മാത്രമാണിത്. ഈ മറ്റ് പഞ്ചാബ് ഉൾപ്പെടെയുള്ള അയൽ സംസ്ഥാനങ്ങളിൽ കൊയ്ത്ത് കഴിഞ്ഞ് പാടങ്ങൾക്ക് തീയിടുന്നതും അതിനോടൊപ്പം തന്നെ ദീപാവലിയുമായി ബന്ധപ്പെട്ട് പടക്കങ്ങൾ നിർമ്മിക്കാൻ തുടങ്ങും, അതിന്റെ വിൽപ്പനയെല്ലാം തുടങ്ങും. അത് ചെറുക്കാനും അതുപോലെ തന്നെ വായു മലിനീകരണം പരമാവധി കുറയ്ക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഒരു നീക്കം. അത് എല്ലാ വർഷവും ഉണ്ടാകാറുള്ളതാണ്. അത് തന്നെയാണ് ഇപ്പോൾ ജനുവരി 1 വരെ പടക്കത്തിന്റെ നിർമ്മാണവും അതുപോലെ തന്നെ വിൽപ്പനയും നിരോധിച്ചുകൊണ്ടുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. സാധാരണഗതിയിൽ 450-ന് മുകളിലേക്ക് എയർ ക്വാളിറ്റി ഇൻഡെക്സ് ഡൽഹിയിൽ രാജ്യ തലസ്ഥാനത്ത് പോകാറുണ്ട്. അത് ഇത്തവണ എന്തായാലും പരമാവധി ചെറുക്കുക എന്നുള്ളൊരു നീക്കം ആ ഒരു നടപടിയുടെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ പടക്കങ്ങളുടെ നിർമ്മാണവും.
ശരി, എല്ലാ വർഷവും അതീവ രൂക്ഷമായ സാഹചര്യത്തിലേക്ക് തലസ്ഥാന നഗരം പോകാറുണ്ട്. പ്രത്യേകിച്ചും ഹരിയാന, പഞ്ചാബ് ഇടങ്ങളിലെ ഈ കറ്റകളൊക്കെ കത്തിച്ചുണ്ടാകുന്ന പുകയും ഒപ്പം തന്നെ പടക്കത്തിനെയും എന്തായാലും ചെറിയ തോതിൽ വിമർശനങ്ങളും ആ സമയത്ത് ഉയരാറുള്ളതും പതിവാണ്.